രാജ്യത്തെ മികച്ച ഏലം കർഷകനുള്ള ദേശീയ പുരസ്കാരം കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയിൽ നിന്നും ഏറ്റുവാങ്ങിയ വി ജെ ബേബി വെള്ളിയേപ്പള്ളി പാലായുടെ അഭിമാനമാണെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ അഭിപ്രായപ്പെട്ടു. കാർഷിക മേഖലയിലെ ഒട്ടേറെ പ്രതിസന്ധികൾ മറികടന്ന് മികച്ച കർഷക അവാർഡ് നേടിയ ഈ മാതൃകാ കർഷകരെ പ്രോത്സാഹിപ്പിക്കാനും അനുമോദിക്കാനും മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയുള്ള തദ്ദേശ സ്ഥാപനങ്ങളും ജനപ്രതിനിധികളും മുൻകൈ എടുക്കണമെന്നും സജി ആവശ്യപ്പെട്ടു.
കാര്യമായൊന്നും പറയുന്നില്ല. നമുക്ക് പാലായിക്ക് തന്നെ അഭിമാനമായി ബേബിച്ചേട്ടന് ഇവിടെ ഇന്നൊരു അവാർഡ് ജേതാവായി മാറിയിരിക്കുന്നു. നമുക്കൊരു ഏറ്റവും നല്ല രാജ്യത്തെ ഏറ്റവും നല്ല ഏലകൃഷിക്കാരൻ എന്നുള്ള ബഹുമതി അദ്ദേഹത്തിന് ലഭിച്ചെങ്കിൽ അത് പാലായിക്ക് തന്നെ ലഭിച്ചൊരു അംഗീകാരമാണ്. അതെല്ലാം ഉപരി അദ്ദേഹത്തിന്റെ അതിന് പുറകിലുള്ള ആ അധ്വാനം നമുക്കാർക്കും മറക്കാനാകില്ല. അദ്ദേഹം ഒരു കൃഷിക്കാരൻ മാത്രമല്ല, നമുക്കറിയാം, ഇവിടെ വലിയ വലിയ വ്യാപാരിയാണ്. അദ്ദേഹത്തിന്റെ പിതാവ് വ്യാപാരിയാണ്. ആ വ്യാപാരം കൊണ്ടും കൂടി അല്ലേ കൃഷി ഓടിക്കുന്നത്. കൃഷിയിൽ നിന്ന് നമുക്കറിയാം, സ്വാഭാവികമായിട്ട് കൃഷി കൊണ്ട് മാത്രം ആർക്കും ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഇന്ന് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുകയാണ്. എന്ന് പറഞ്ഞാൽ വളത്തിന്റെ വില കൂടുന്നു, കാർഷിക വിളകളുടെ വില ഇടിയുന്നു. അപ്പോൾ അതിനിടയിൽ ഈ പ്രതിസന്ധികളൊക്കെ അതിജീവിച്ചുകൊണ്ട് ഈ നേട്ടം കൊയ്ത പ്രിയപ്പെട്ട ബേബിച്ചേട്ടന് എല്ലാവിധമായ ആശംസകളും കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പേരിൽ നേരുന്നു.
കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ വ്യാപാര സ്ഥാപനത്തിലെത്തി ഷാൾ അണിയിച്ച് സ്വീകരിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു സജി മഞ്ഞക്കടമ്പിൽ. Party vice chairman professor Balu G Vellikkara, Pala നിയോജക മണ്ഡലം പ്രസിഡന്റ് ടോമി താണൂരിൽ, ഭാരവാഹികളായ സിബി പാണ്ഡ്യമ്മക്കൽ, കെ എം കുര്യൻ കണ്ണംകുളം, കെ രാഘവൻ, ഷാജി താഴ്ത്തൂന്നാൽ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.